ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുന്നംകുളത്തേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ തൃശ്ശൂരെത്തി. തൃശ്ശൂർ ട്രെയിൻ ഇറങ്ങി അവിടുന്ന് യൂബർ വിളിച്ച് പെങ്ങളുടെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങുകയാണ്. കുന്നംകുളത്തൊരു മാമോദിസയുണ്ട്, അതിന് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ശക്തൻ സ്റ്റാൻഡിലെത്തി. ഇതാണ് കേട്ടോ തൃശ്ശൂരിലത്തെ ആകാശപാത. നല്ല എ സിയാണ്. നമ്മുടെ റോഡ് മുറിച്ച് ചേർക്കാൻ എളുപ്പത്തിന് വേണ്ടി പണിതാണ്. ഇതാണ് നമ്മുടെ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡ്. തൃശ്ശൂർ രണ്ട് പ്രൈവറ്റ് സ്റ്റാൻഡ് ഉണ്ട്. ഒന്ന് വടക്കേ സ്റ്റാൻഡും ഒന്ന് ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡും. അങ്ങനെ ജിംസി അതാ കുന്നംകുളം ബസ്സിൽ കയറാൻ പോവുകയാണ്. കുറ്റിപ്പുറത്തേക്കുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിലാണ് ഞങ്ങൾ കയറിയത്. ഒരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ കുന്നംകുളം എത്തി. കുന്നംകുളത്ത് നിന്ന് ജിംസിയുടെ വീട്ടിലേക്കുള്ള, അതായത് വടക്കാഞ്ചേരി ബസ്സിൽ ഞങ്ങൾ കയറി അവിടെ നിന്ന് യാത്ര തുടങ്ങി. നല്ല അടിപൊളി ബസ് സ്റ്റാൻഡാണ് കേട്ടോ കുന്നംകുളത്തെ. ആധുനിക എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ കുന്നംകുളം ടൗണിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ജിംസിയുടെ അവിടെ എത്താം. അങ്ങനെ ഞങ്ങൾ ടൗൺ ചുറ്റി കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ജിംസിയുടെ അടുത്ത് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് മെല്ലെ നടന്ന് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതാ കാണുന്നതാണ് ജിംസിയുടെ വീട്. മഴയൊന്നും പെയ്തില്ല. ഇവിടുന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് സി എസ് ഐ ഹെറിറ്റേജിലേക്ക് പോയി. അവിടെയാണ് നമ്മുടെ മാമോദിസ നടക്കുന്നത്. ചെറിയൊരു മഴ വന്ന കാരണം പരിപാടി ഇത്തിരി ലേറ്റായി തുടങ്ങാൻ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡിനോയും ഷിമയും അതാ സ്റ്റേജിലേക്ക് വരുന്നു കുട്ടീനായിട്ട്. ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പ്രാർത്ഥന, കേക്ക് മുറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ്, അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ എറണാകുളത്തേക്ക് പോകട്ടോ. അത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ജിംസി ഷൈൻ ചേച്ചിയോട് യാത്ര പറയുകയാണ്. അങ്ങനെ സോളമൻ്റെ കാറിൽ അബിയുണ്ട്. അബിയും സോളമനും ഞങ്ങളും കൂടിയിട്ട് തിരിച്ച് എറണാകുളത്തേക്ക്. ഒരു പത്തരയോടുകൂടി ഞങ്ങൾ എറണാകുളത്ത് എത്തിയിട്ടാ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.